ആ, എന്റെ പൊന്നുമോൻകുട്ടന് എന്താ വേണ്ടേ? ഉണ്ണിമധുരം വേണോ, ഉണ്ണിയപ്പം വേണോ, അതോ പട്ടാളത്തിൽ ചേരണോ? ഓ വേണ്ട, എന്നോ.
പുഞ്ചിരി ചേച്ചി, പുഞ്ചിരി ചേച്ചി, ദേ ആളെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. <laughs> ഞാനൊക്കെ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കാ.
മിലിറ്ററി, എന്തിനാ ചേച്ചി എന്നെ വിളിപ്പിച്ചേ?
ഓ ചുമ്മാതാ,
കരയല്ലേ?
അതെ, ഇതെന്തടപാടാ?
ഉണ്ണിക്കുഞ്ഞങ്ങ് പൊക്കോ. ഓ വേണ്ട വേണ്ട വേണ്ടടോ.
ഉറക്കത്തിന് വിളിച്ചോടത്തിട്ട് കളിയാക്കാതെ ചോറ് വിളമ്പ് ചേച്ചി.
ചോറോ?
ചോറെന്ന് പറഞ്ഞ കാര്യം കാര്യം വിളമ്പാൻ.
ഓ എനിക്കങ്ങ് വയ്യ.
അല്ല, അത്യാവശ്യം എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചൊലിച്ചോണ്ട് വന്നാ.
എന്നെ നിലത്ത് നിർത്താതെ ചാടിപ്പിച്ചതല്ലേ?
അതൊക്കെ ശരിയാ, അപ്പോഴങ്ങനെ തോന്നി. ഇപ്പൊ ഉണ്ണിയെ കണ്ടപ്പം വിഴുങ്ങാനും വയ്യ ഛർദിക്കാനും വയ്യാത്ത പരുവായല്ലോ ദൈവമേ.
വിഴുങ്ങണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് ഛർദിച്ചോ.
ഉരുണ്ട് കളിക്കാതെ കാര്യം പറയാ ചേച്ചി.
എനിക്ക് വയ്യെന്ന് പറഞ്ഞു. ഓ ഒന്നും അറിയാത്ത പോലെ. സത്യം പറ, ഉണ്ണിക്കുഞ്ഞ് അറിഞ്ഞില്ല?
അറിഞ്ഞു തേങ്ങാക്കൊല.
കരണ്ട കരണ്ട.
എന്നെ ഉണ്ണി നീ ഇങ്ങോട്ട് വന്നേ, ഇതൊന്നും ശരിയാവണ കേസല്ല.
അയ്യോ ഉണ്ണിക്കുഞ്ഞെ, ദേ ഉരുളി
അത് ശരി,
ഏ
കമത്തിയതും തൊഴുത് പിടിച്ച് പ്രാർത്ഥിച്ചതും ഒന്നും വെറുതെ ആയില്ല.
എന്തോന്നാ?
അയ്യോ എനിക്ക് മേലെ പറയാൻ.
പറയണ്ട, ആംഗ്യം കാണിച്ചാ മതി. ഷോ, ഇതിന്റെ ഇടയിൽ മിലിറ്ററിക്കാരൻ എപ്പോഴാ വന്നേ?
എടാ ചേച്ചിക്കല്ലടോ, ചേട്ടത്തി അമ്മയ്ക്ക്.
പിന്നെ ആർക്കാ?
അയ്യോ എന്റെ ദൈവമേ,
അയ്യോ പാവം, ഇതിന് തന്നെയാടാ.
ഒന്ന് ചുമ്മാ ഇരിയടോ എന്റെ ഉണ്ണിക്കുഞ്ഞേ. ദൈവമേ ഞാൻ എങ്ങനെ പറ.
അമ്മയ്ക്കല്ലേ അങ്ങ് ഇരിക്കപ്രതിയില്ലായിരുന്നത്, ഇപ്പൊ സമാധാനമായല്ലോ.
ശോ എന്റെ ഉണ്ണിക്കുഞ്ഞേ, ഈ മനം പുരട്ടലും ഛർദിലും ഒക്കെ ആർക്കാന്നറിയാവോ? ദേവ ചേച്ചിക്കാ. അതേന്ന് ദേവ ചേച്ചിക്ക്.
ആ ദേവകി ചേച്ചിക്ക് ആ ഗർഭം, അതുപോലെ ഗ്യാസോ ദഹനക്കേടോ മറ്റോ ആയിരിക്കും.
ദയ്യോ
എന്ത് പറഞ്ഞാലും ഗർഭം ഗർഭം ഗർഭം. ആ
എന്റെ കുഞ്ഞിനാണ് സത്യം.
അയ്യോ, അപ്പൊ അത് നേരാവോ?
ഉം
ഒരു വീണ്ടു വിചാരമില്ലാതെ ഈ പ്രായത്തില് ഇനി ഞാൻ ആളുകളുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഓ ഇയാൾ ആളുകളുടെ മുഖത്തൊന്നും നോക്കണ്ട.
ഛേ, നാണക്കേട്.
ഇതിലൊക്കെ എന്താ ഇത്ര നാണക്കേട്? അവർക്ക് തൊണ്ണൂറും പത്തൊന്നും ആയിട്ടില്ലല്ലോ. ഈശ്വരൻ കൊടുത്താ കൈനീട്ട് വാങ്ങിക്കല്ലാതെ എന്തോ ചെയ്യും.
അതെ, തള്ളക്ക് പിള്ളയെ കൊടുക്കുന്ന ഈശ്വരനല്ലോ ഈശ്വര പിള്ളച്ചേട്ടൻ. ദേ നീയൊക്കെ തലയിൽ മുണ്ടിട്ട് നടന്നോ.
ഒരു പെൺകുഞ്ഞും കൂടി വേണോന്ന് ഈശ്വരള്ളമ്മാവൻ എന്നേ ആഗ്രഹിച്ചാന്നറിയാവോ? ഈശ്വരള്ളമ്മാവൻ പണ്ടേ ഒരു വാശിക്കാരനാ. ദേ ഇത് പെൺകുഞ്ഞല്ലെങ്കിൽ ദേവ ചേച്ചി ഇനിയും പ്രസവിക്കുന്നു നോക്കി.
അയ്യോ ദേ നീ പോയി പ്രാർത്ഥിക്ക് ഇത് പെണ്ണാവാൻ, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ ഇതിനേക്കാളും വലിയ അക്രമം കാണിക്കും.
അയ്യേ അമ്മയുടെ മേൽ മുഴുവൻ മൂത്രം ഒഴിച്ചല്ലേ മോനെ. ഉണ്ണി ഒന്ന് പിടിച്ച്, ഞാൻ ഇപ്പൊ വരാം. ഉറക്കം വന്നിട്ടാ.
അറുപതാം വയസ്സിലല്ലേ വാശി, നേരെ എടുത്ത് പഠിക്കേ. ഇനി ഇതിന്റെ ഒക്കെ ആവശ്യം വരുമല്ലോ.
ഓ ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണേ.
അയ്യോ, അപ്പൊ അടുത്ത വിഷു ആവുമ്പോഴേക്ക് ഇതുപോലെ ഒരു അനിയൻ അല്ല അനിയത്തി.
ആ അതന്നെ.
അയ്യേ ഏ ഏയ്
അയ്യോ എന്താ എന്താ അവൻ തൂറിയോ? എന്തോ മക്കളെ, വാ വാ വാ.
ഉണ്ണീഷ്ണ, അടുത്ത വിഷു ആവുമ്പോഴേക്കേ
ആവോ ചുമ്മാ ഇങ്ങനെ നിക്കാതെ ഏതെങ്കിലും മാവിന്റെ ചോട്ടിൽ പോയി മേപ്പോട്ടെറി, നല്ല പച്ചമാങ്ങ കിട്ടും. ഉം.
അമ്മേ അമ്മേ ഓ അമ്മേ അമ്മേ അമ്മേ, അമ്മേ. ആ
എന്താടാ പതിവില്ലാതെ ഇപ്പോ എന്താ അത്?
ഭീമനോ മറ്റോ ആയിരുന്നെങ്കിൽ ഞാനൊരു മാവ് മുഴുവൻ മൂടോടെ പിഴുതോണ്ട് വന്നേനെ. നാട് മുഴുവൻ സദ്യ വെച്ച് നടക്കുന്ന അച്ഛന് വീട്ടിലൊരു സദ്യ ഒരുക്കാൻ ഇതൊരു പെൺകുഞ്ഞായിരിക്കും. അമ്മേ, അമ്മേ, അമ്മ എന്തിനാ കരയുന്നത്?
നാലു പേരുടെ മുമ്പിൽ നിങ്ങൾക്ക് നാണക്കേടാ, എനിക്കറിയാം.
ഞാനിത് നാട് മുഴുവൻ പറഞ്ഞു നടക്കും, വേറെ ആർക്കും ഇല്ലാത്ത ഈ ഭാഗ്യം. അമ്മയോട് എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടം തോന്നുവാ.
എനിക്ക് രാമുവിന്റെ കാര്യം ഓർക്കുമ്പോഴ
അയാൾ നമ്മുടെ ആരാ? ആരുമല്ലല്ലോ. പെറ്റ വേറിന്റെ പ്രതികാര, അതങ്ങനെ വരൂ. ദേ നല്ല പുളിയുള്ള മാങ്ങയാ, ഉപ്പും കൂട്ടി തിന്നാൻ നല്ല രസാ.
ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? ആരെങ്കിലും വന്ന് കണ്ട
എല്ലാരെ കൊണ്ടും പറയിക്കാം. എന്ത് തലയിലെഴുത്താ ഇത്? ജീവിച്ചെനിക്ക് മതിയായി, ചത്താ മതി.
അടങ്ങ് ദേവു, എന്ത് ഭ്രാന്ത ഇത്?
രാമകൃഷ്ണന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവനില്ലാത്ത ഭാഗ്യം നമുക്കെന്തിന്?
ദൈവനിശ്ചയം എങ്ങനെയാണെന്ന് ആർക്ക് പറയാൻ പറ്റും? ഒരുപക്ഷെ അവൻ വളർത്തിക്കൊള്ളുമായിരിക്കും. പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് വളർത്താം, പണ്ട് ആഗ്രഹിച്ചല്ലേ.
എനിക്ക് പെണ്ണിനെയും വേണ്ട ആണിനെയും വേണ്ട. ഈ ഇരിപ്പ് ഭൂമി പടർന്നങ്ങ് പോയാ മതി.
എനിക്കും ഉണ്ട് നാണക്കേട് എന്ന് വിചാരിച്ചിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? സർക്കാർ ആശുപത്രി പോണോ? പോകാം. ഇക്കാലത്ത് ആ ഒരു പാവമൊന്നുമല്ല.
ദൈവദോഷം പറയാതെ നമുക്ക് തന്നത് നമുക്കുള്ളത് തന്നെയാ, നമ്മുടെ.
ദേവകേ, ദേ രാമകൃഷ്ണൻ,
ഞാൻ കണ്ടല്ലോ.
എനിക്ക് ആ ഭൂപണയ ബാങ്ക് വരെ ഒന്ന് പോണം. ഞാനേ വേറെ ആരോ വരികയെന്ന് വിചാരിച്ചു. അവളുണ്ടാകത്ത് അങ്ങോട്ട് ചെല്ലു നീ.
അല്ലെ അങ്ങ് പോവാന്നോ?
അല്ല, എനിക്ക് ബാങ്ക് വരെ ഒന്ന് പോണം. ദേവകേ, രാമകൃഷ്ണൻ.
ഉണ്ണി വിളിച്ച് പറഞ്ഞു.
അല്ല, ഞാൻ ഇപ്പൊ വരാം, ഒന്ന് പോയിട്ട് വരാം.
ഒന്ന് അഭിനന്ദിക്കാൻ വന്നപ്പോ അങ്ങ് വലിയാന്നോ?
അമ്മേ,
ഞാനിവിടെ ഉണ്ട്.
ഇവിടെ ഒളിച്ചു നിൽക്കുകയാണോ? അമ്മ ഡോക്ടറെ വല്ലതും കണ്ടോ?
ഇല്ല.
എനിക്കറിയാം, നാണക്കേടാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാതിരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ പഴയ കാലല്ല, പ്രസവമൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡാ. മാസാമാസം ചെക്കപ്പ് നടത്തണം. ടൗണിലെ മെഡിക്കൽ സെന്ററിൽ എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ട്, രമണി, ഗൈനക്കോളജിസ്റ്റാ. ഞാൻ പറയാം, അമ്മ പോയി കാണണം.
നിനക്ക് വിഷമം തോന്നുന്നില്ലയോ?
എനിക്കറിയില്ല, ഉണ്ണി വിളിച്ച് പറഞ്ഞപ്പോ മനസ്സങ്ങിളകി, ഒന്ന് കാണണമെന്ന് തോന്നി. ഇത് മൂന്ന് നേരം ഓരോ ടീസ്പൂൺ വെച്ച് കഴിക്കണം. ഇത് രാത്രി മാത്രം കഴിച്ചാൽ മതി.
നിർമ്മല അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? നിനക്കൊരു സ്വൈര്യവും ഉണ്ടാവില്ല.
എല്ലാം ഒരു ശീലമായ പിന്നെ ഒരു പ്രശ്നമില്ല. അമ്മ കഴിക്കാൻ എന്തെങ്കിലും താ, എനിക്കങ്ങ് പോണം. അത് ശരി, ഉണ്ണിയാണോ പറഞ്ഞത്? എന്നാ വിശ്വസിക്കണ്ട, അവൻ വെറുതെ നിന്നെ ഇളക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അവനത് എന്നെയല്ലേ വിളിച്ചു പറയേണ്ടത്?
ഞാൻ വാര്യർ സാറിനെ വിളിച്ചിരുന്നു.
ആ, അങ്ങേരെന്ത് പറഞ്ഞു?
സത്യമാ.
ആണോ? ഛേ, ബാക്കിയുള്ളവന്റെ മുഖത്ത് കരിവാരി തേക്കാൻ വേണ്ടി അവനവന്റെ പ്രായവും മക്കളുടെ പ്രായവും നോക്കാതെ എന്തൊരു വൃത്തികേടായത്.
ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം?
പിന്നെന്താ വേണ്ടേ?
നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കാണണം.
ഞാനോ കാണാനോ? എന്റെ പട്ടി പോകും.
ഞാൻ പറയുന്നത് കേൾക്കൂ. പോണം.
പോയാൽ അവിടെ കൊലപാതകം നടക്കും, അത് വേണ്ട.
പോണോന്ന് ഞാൻ പറഞ്ഞ പോണം. അതിന് കാര്യമുണ്ട്.
എന്തോന്ന്?
ഈ സ്റ്റേജിലാവുമ്പോ ചെവിക്ക് ചെവി അറിയാതെ അതങ്ങ് നടക്കും.
താനൊന്ന് തെളിച്ച് പറ.
അമ്മയോട് ചെന്ന് പറ, അതങ്ങ് അബോർട്ട് ചെയ്ത് കളയാൻ.
അത് നമ്മളൊരു കാര്യം പറഞ്ഞാൽ നടക്കണം, നടക്കത്തില്ലെങ്കിൽ പറയാൻ പോകരുത്. അവരൊക്കെ പഴയ ആൾക്കാരാ, അബോർഷൻ എന്ന് കേട്ടാ അപ്പൊ വീണ് ചാവും.
എങ്കിലും ഒരു കാര്യം ചെയ്യേ, you just kill me.
Nimmi, Nimmi, എന്താ ഇത്? നിനക്ക് ഞാനില്ലേ അവരെയൊക്കെ നിന്നെ കണക്കാക്കുന്നേ? Let them go to hell.
വലിയ ഗൗരവത്തിൽ തല ഉയർത്തി അങ്ങനെ നിൽക്കുമ്പോ തുണി ഉരിഞ്ഞു പോയാൽ അങ്ങനെ ഇരിക്കും. ഞാനിപ്പോ ആ പരുവത്തിലാണ്.
ഉരിഞ്ഞു പോയ തുണിയെടുത്ത് തലയെ കെട്ടിയങ്ങ് നിന്നോ, ഗൗരവം വിടണ്ട.
ഈശ്വരൻ വേണ്ടാത്തടത്ത് കയറി ഓരോ ചെയ്ത്തി ചെയ്യുന്നതേ.
ഈശ്വരൻ എന്ന് പറഞ്ഞാ ഈശ്വര വെള്ളച്ചേട്ടൻ. എന്റെ ചേട്ടാ, മൂത്ത മോനെ തോപ്പിച്ച് വയസ്സുകാലത്ത് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അല്ല, ചിലപ്പോ ഈ കുഞ്ഞ് ജനിക്കുമ്പോ എന്റെ ജാതകം മാറിയേക്കും.
ആ ഉം ഉം.
പലിശയ്ക്ക് മേൽ പലിശ കയറി മുടിഞ്ഞിരിക്കുകയല്ലേ. ഒരു ദിവസം നേരം വെളുത്തപ്പോ ഇവൻ കയറി അങ്ങ് ഡോക്ടറായതൊന്നും അല്ലല്ലോ. വീടും പറമ്പ് ഈട് വെച്ച് പലിശയ്ക്ക് പണമെടുത്തിട്ടാ കഴിവേറ്റിയത്. ഒരു ചില്ലി കാശുണ്ടല്ലോ തിരിച്ചടച്ചിട്ടില്ല. ജപ്തി നോട്ടീസ് വന്നാ പൊടിയും തട്ടി ഇറങ്ങി കൊടുക്കാൻ നിവൃത്തിയുള്ളൂ. അറിയോ?
അവനെ റാഞ്ചി കൊണ്ടുപോയപ്പോ സ്ത്രീധനമായിട്ട് എന്ത് വാങ്ങാത്തല്ലേ കൊടുത്തത്? വേണ്ട, എന്തിനാ മലന്ന് കിടന്ന് മേലോട്ട് തൂക്കുന്നേ?
ചേട്ടനൊരു കാര്യം ചെയ്യ, ഇളയവനെ പിടിച്ച് പെണ്ണ് കെട്ടിക്ക്. മൂത്തവന്റെ കാര്യത്തിൽ പറ്റിയതുപോലെ പറ്റരുത്. നല്ല സ്ത്രീധനം വാങ്ങിച്ച് കടം വീട്ടാൻ നോക്ക്. ചുമ്മാ അല്ലല്ലോ എവന്റെ കാര്യത്തിൽ നമ്മൾ കുറെ മുടക്കിയതല്ലേ.
എന്തായാലും ഇത്രയായി, ഇനി പ്രസവം കഴിഞ്ഞിട്ടാട്ടെ.
ആ വരുന്നു വരുന്നു വരുന്നു. ആ അതെ, പ്രസവത്തിന്റെ കാര്യമൊന്നും തൽക്കാലം ഇവിടുത്തെ വാരസിന് അറിയണ്ട. ഉള്ള രണ്ടു മൂന്ന് മക്കളങ്ങ് ബഹറിലും ദുബായിലും അവിടെ ഇവിടെയൊക്കെ ആണല്ലോ. ഇവിടെ ഞങ്ങളുടെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോ ദേവകിയമ്മയുടെ പ്രശ്നം അറിയുമ്പോ എനിക്കും കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞ് ഇവിടെ തുടങ്ങിയാൽ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ എനിക്ക് ഹെഡ്മാസ്റ്ററാണെന്നും പറഞ്ഞ് സ്കൂളില് കാലുമേ കാലും കെട്ടിയിരിക്കാൻ ഒക്കുകയില്ല.
എന്താ ഉണ്ണി ഇത്? എവിടേക്കാ കൂട്ടിക്കൊണ്ട് പോകുന്നത്?
വന്നേ.
എന്താ ഇത്?
ആ കണ്ട. ആ
എങ്ങനെയുണ്ട്? അച്ചപ്പം, മുറുക്ക്, ലഡു, ഉണ്ണിയപ്പം, ദാ പിന്നെ ഉണ്ണിമധുരം എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
എന്നെ എന്തിനാടാ ഉണ്ണി ഇങ്ങനെ കളിയാക്കുന്നത്?
ഇതിന്റെ ആള് ഞാനൊന്നുമല്ല, വേണ്ട നിൽക്കുന്നു.
ആഹാ,
അയ്യോ ചുമ്മാതാ, ഈ ഉണ്ണിയുടെ വേലയാ.
ആ
വല്ല കാര്യമുണ്ടോ?
ഉണ്ട്. വയറ് കാണാന്നൊരു ചടങ്ങില്ലേ, അതിനു വേണ്ടി വന്നതാ. മീരാബായി മുഖത്ത് നോക്കി നിൽക്കാതെ വയറിലോട്ട് നോക്ക്. എന്റെ അല്ല, ഉണ്ണിയുടെ.
എന്റെ
അല്ല, മുഴുവൻ പറയട്ടെ, ഉണ്ണിയുടെ അമ്മയുടെ.
അമ്മ അങ്ങോട്ട് തിരിഞ്ഞു കാണുന്നത്.
നീ ഇങ്ങ് വാ കുട്ടി.
ഇതെന്ത് പൊട്ടനാ.
യൂട്രസിന്റെ മസ്കുലേച്ചർ വളരെ വീക്കാ. പിന്നെ പ്രഷറിന്റെ ലെവലൊന്ന് നോക്കട്ടെ. ചിലപ്പോ സിസേറിയൻ വേണ്ടി വരുമെന്നാ തോന്നുന്നേ.
ഇക്കാര്യമൊന്നും അനിയനോടും മറ്റും പറയണ്ട, അവൻ വല്ലാതെ വിഷമിക്കും. Oh yes, okay, good night.
ആണോ പെണ്ണോന്ന് അറിയാഞ്ഞിട്ടായിരിക്കും ഉറക്കം വരാത്തത്.
ഞാൻ ആ വയറ്റ് പറഞ്ഞതാ, അത് പിടയ്ക്കുമ്പോ എനിക്ക് ഉറക്കം വരത്തില്ല.
എന്നാ പിന്നെ അങ്ങോട്ടേന്ന് പ്രസവിപ്പിക്കരുതോ?
നീ ഒരു മനുഷ്യ പറ്റില്ലാത്തവളാ. എന്നാലും നിന്റെ കൂടെ ജീവിക്കേണ്ടവരായതുകൊണ്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നേ. അല്ലെങ്കിൽ വേണ്ട, ഇന്ന് ഒരു ദിവസമെങ്കിലും ഞാൻ ഞാനായിട്ട് നിന്നോട്ടെ. Please leave me alone.
Hello, ആ ആ മെഡിക്കൽ സെന്റർ.
ഏയ്
എന്തോ ഞാൻ ഓ ഞാൻ പെട്ടെന്ന്.
ആ
മീര ഒറ്റയ്ക്കാണോ?
ഡ്രൈവറുണ്ട് അവിടെ ഇരുന്നിട്ട് ഉറക്കം വരുന്നില്ല. ഒരു ആൻസൈറ്റി, എന്തായെന്നറിയാൻ.
ചായ വേണോ?
ഞാൻ ഒഴിച്ചു തരാം.
എനിക്ക് വേണ്ട.
ഇനി ഞാൻ ഇതുപോലെ ഇവിടെ വന്നിരിക്കേണ്ടി വരുമല്ലോ. അപ്പോഴാരാ എനിക്ക് ചായ പാർന്നു തരിക?
അതോ ഇപ്പൊ അകത്ത് കിടക്കുന്നില്ലേ, അമ്മ പകർന്നു തരും. ഡോക്ടർ എന്ത് പറഞ്ഞു?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലും എന്നോടൊന്നും പറയത്തില്ല. ഡോക്ടർ അദ്ദേഹത്തോടെ പറയൂ. അവരൊരുമിച്ച് പഠിച്ചവരെ.
ഉണ്ണി വേണമെങ്കിൽ വിശാലായിട്ടൊന്ന് ഉറങ്ങിക്കോ, ഞാനിവിടെ ഇരുന്നോളാം.
വേണ്ട മീര വയ്ക്കോ.
Don't worry.
വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. Okay, good night. ചേട്ടാ ഒരു ബീഡി തന്നെ. ഇതുവരെ വലിച്ചു നോക്കിയിട്ടില്ല.
ഇപ്പൊ വന്നതാരാ?
ഏ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
ഇപ്പൊ വന്നതാരാ?
ദാ ഈ കൊട്ടയിലോട്ട് വാരി വെക്കേ.
ആ അമ്മേ,
അമ്മാവൻ ഇവിടെ കിടന്നിങ്ങനെ ഉരുകുന്ന എന്തിനാ? ഓ, ഒരു വലിയ കണക്കാരൻ ഞങ്ങളാരും ഇല്ലാത്ത. അയ്യോടി, അമ്മാവൻ എന്തുവായി കാണിക്കുന്നേ? അമ്മാവൻ എത്ര നാളായി ചട്ടുകം പിടിച്ചിട്ട്? എനിക്കിത് കണ്ടോണ്ടിരിക്കാൻ വയ്യ. ഇനി ഉണ്ടോ ഞാൻ ഇളക്കാം.
നീ പോയി നിന്റെ ജോലി നോക്ക്, ഇതിൽ ഇടപെടണ്ട.
ആഹാ എന്ന് പറഞ്ഞപ്പോ എങ്ങനെയാ?
എനിക്കിവിടെ വെറുതെ ഇരിക്കാൻ വയ്യ. കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്ന ആ എരിശ്ശേരിയെ പോലെ ഞാനിന്ന് നാല് കാലം നടന്നേനെ.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നിന്നിങ്ങനെ ഇളക്കാതെ ആ ചട്ടം ഇങ്ങോട്ട് കൊണ്ടുപോവാ, ആശുപത്രിയിലോട്ട് ചെല്ലാൻ.
ആ, അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? ഞാനല്ലല്ലോ പ്രസവിക്കുന്നത്.
അയ്യോ, എന്നാലും ഇത് കടിഞ്ഞു പേര് പോലെ തന്നെ എന്റെ അമ്മാവാ. രണ്ടും രണ്ട് പാത്രമാകുന്നിടം വരെ തീ തിന്നേ പറ്റൂ.
ഈ ആശുപത്രി മരുന്നും മന്ത്രവും ഒന്നുമില്ല. രണ്ട് ആൺകുഞ്ഞുങ്ങളെ പെറ്റ വയറാ ഇത്. പപ്പടം പൊള്ളുന്ന പോലെ അങ്ങ് നടന്നോളും.
ഡോക്ടർ.
ദേവകിയമ്മയുടെ ആളല്ലേ?
അതെ.
കുട്ടി പെൺകുഞ്ഞാ.
ആ
സമയം മൂന്നേ മുപ്പത്തിയഞ്ച്.
അമ്മ
ബോധം വീണിട്ടില്ല.
ഹലോ ഉണ്ണിയാ, ഒരു നല്ല ന്യൂസ് തന്നതിന് thanks. വേണ്ട, ഉണ്ണി അവിടെ തന്നെ നിന്നാ മതി. അച്ഛനെയും പുഞ്ചിരി ചേച്ചിയും എരിശ്ശേരിയും കൂട്ടി ഞാനിവിടെ എത്തിക്കോളാം. വേണ്ട ഉണ്ണി.
ഉണ്ണി ഇറങ്ങിയിരിക്കേ.
ആവശ്യമില്ലാത്ത സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തുണ്ണി.
ഇതെങ്ങനെ സംഭവിച്ചു?
രാമകൃഷ്ണ ഒന്ന്
ചേട്ടാ, എന്തിനാ ഇത് ഒളിച്ചു വെച്ചത്?
രാമേഷ,
ഉണ്ണിക്കുഞ്ഞെ,
എന്താ ഉണ്ണി, എന്തു പറ്റി?
പറയുണ്ണി, എന്താ സംഗതി?
പറയടാ, പറയാൻ പറഞ്ഞു തൊലയ്ക്ക്.
രാമകുഞ്ഞേ, ദേവാ ചേച്ചി എന്തിയേ?
കുഞ്ഞിനെ വാങ്ങിച്ചു, അമ്മ പോയി.
അയ്യോ.